കുറച്ച് ദിവസങ്ങളായി ചുരുളി വിവാദം മലയാള സിനിമയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. നടൻ ജോജുവിനെയും സംവിധായകൻ ലിജോയെയും ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നമാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുന്നത്. ചുരുളി സിനിമയിൽ അഭിനയിച്ചിട്ട് തനിക്ക് പ്രതിഫലം കിട്ടിയില്ലെന്ന് ജോജു ആരോപിച്ചു. ലിജോ ജോസ് പുറത്തുവിട്ട തുണ്ട് കടലാസല്ല, എഗ്രിമെന്റ് പുറത്തുവിടണമെന്ന് ജോജു ആവശ്യപ്പെട്ടു. പ്രതിഫലം അല്ല വിഷയം. ചുരുളി തന്റെ ജീവിതത്തിൽ ഏൽപ്പിച്ച ഡാമേജ് ചില്ലറയല്ലെന്നും മക്കൾ സ്കൂളിൽ പോകുമ്പോൾ പോലും ചുരുളിയിലെ ട്രോളുകൾ പറഞ്ഞ് കളിയാക്കുന്നുവെന്നും നടൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ചുരുളി സിനിമ വിവാദത്തിൽ ജോജുവിന് പ്രതിഫലം നൽകിയെന്ന് അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പിൻവലിച്ചിരിക്കുകയാണ്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു വിശദീകരണമെന്നും ചിത്രീകരണ വേളയിൽ തങ്ങളാരും ജോജു ജോർജിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ലെന്നും ലിജോ ജോസ് പിൻവലിച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഒരവസരം ലഭിക്കുകയാണെങ്കിൽ ചുരുളി തിയേറ്ററിൽ റിലീസ് ചെയ്യുമെന്ന് സംവിധായകൻ പറഞ്ഞു. 3 ദിവസത്തെ ഷൂട്ടിനായി 5 ലക്ഷത്തിലധികം രൂപ ജോജുവിന് നൽകിയതിന്റെ തെളിവും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ഈ പോസ്റ്റിൽ ഇതിന് പിന്നാലെ ഇതിനോട് കൊച്ചിയിൽ വാർത്താ സമ്മേളനം വിളിച്ച നടൻ ജോജു ജോർജ് പ്രതികരിച്ചിരുന്നു. സിനിമയ്ക്കോ കഥാപാത്രത്തിനോ എതിരല്ല താനെന്നും ഫെസ്റ്റിവലിനു വേണ്ടി നിർമ്മിച്ച സിനിമയാണിതെന്നാണ് പറഞ്ഞതെന്നും തെറിയല്ലാത്ത ഭാഗം ഡബ്ബ് ചെയ്തുവെന്നും ജോജു വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ലിജോ പോസ്റ്റിട്ടു. അതിന് തൊട്ട് മുൻപ് വരെ ഒരാളും എന്നെ വിളിച്ചിട്ടില്ല. എനിക്കുണ്ടായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടില്ല. ഫാമിലിയെ ബാധിച്ചതുകൊണ്ടാണ് ഇന്റർവ്യൂവിൽ ഇക്കാര്യം പരാമർശിച്ചതെന്നും ജോജു പറഞ്ഞു. മക്കളോട് പുതിയ സ്കൂളിൽ പോയപ്പോൾ ആദ്യം ചോദിച്ചത് ചുരുളിയെക്കുറിച്ചാണ്. അന്ന് മോൾ എന്നോട് പറഞ്ഞു, അപ്പ ആ സിനിമയിൽ അഭിനയിക്കരുതായിരുന്നു എന്ന്. ഫെസ്റ്റിവൽ സിനിമ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചുരുളിയിൽ അഭിനയിച്ചത്. ലിജോ പിൻവലിച്ച ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക്, സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ചന്വേഷിപ്പിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ട്. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളയാളാണ് തങ്കൻ ചേട്ടൻ. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമാ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. 3 ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരം ചുവടെ ചേർക്കുന്നു. അതേസമയം ഞാൻ 5 ലക്ഷം രൂപയ്ക്ക് അഭിനയിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ. ഈ തുണ്ട് കടലാസിനൊപ്പം ആ കരാർ കൂടി പുറത്തുവിടണം. ചുരുളിയിലെ പോലത്തെ കഥാപാത്രം ഇനി ഞാൻ ചെയ്യില്ല. പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞത് പൈസ കിട്ടാത്തത് കൊണ്ടാണ്. ലിജോ എന്ന സംവിധായകന്റെ ആരാധകനാണ് ഞാൻ. ആ ബഹുമാനവും കൊടുക്കുന്നുണ്ട് എന്ന് ജോജു ജോർജ് വ്യക്തമാക്കി.